ഇത് നമ്മൾ ഇളക്കി ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കാം കേട്ടോ. നമ്മൾ ഈ പാത്രത്തിൽ നമ്മൾ ഇളക്കി ഇങ്ങോട്ടൊക്കെ മാറ്റി ഇതാ സെറ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് മാറ്റിയത് കേട്ടോ. നല്ല കിടിലമായിട്ടുള്ള ഒരു ജെല്ലി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതിന്റെ അവസാനത്തെ പാർട്ടാണ് നമ്മളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് വെട്ടാം കേട്ടോ, അതൊന്ന് കണ്ടിച്ചിട്ട് നമുക്കിത് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ മുകളിൽ കൂടെ നമുക്ക് അതായത് ഇട്ട് കൊടുക്കാം. എന്താ പഞ്ചസാര ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പഞ്ചസാര ഇട്ടാണ് ഇതിനെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാനുള്ളത്. പഞ്ചസാര നമുക്ക് കളറൊക്കെ ചേർക്കാം, പക്ഷെ നമ്മൾ കളറൊന്നും ചേർക്കുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി കട്ടിംഗ് ബോർഡ് കൂടെ ഒന്ന് കൊണ്ടുവരണ്ടില്ല, കട്ടിംഗ് ബോർഡ് വെക്കണ്ടേ? അപ്പോൾ പ്ലേറ്റ് വെച്ചാൽ കട്ട് ചെയ്യാന്നാണ് വൈഫ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം ജെല്ലി കേട്ടോ, ജെല്ലി മിഠായി, ഓറഞ്ച് ജെല്ലിയാണ്. അപ്പോൾ നമുക്ക് പല ഷേപ്പിൽ ഇതിനെ വെട്ടിയെടുക്കാം. നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു ഷേപ്പിൽ ഇതിനെ വെട്ടിയെടുക്കുന്നുള്ളൂ. അപ്പോൾ പല പല ഷേപ്പ്, ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്കത് അച്ചുണ്ടെങ്കിൽ വെട്ടിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അച്ച് മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ, നമ്മൾ മേടിച്ചിട്ടില്ല, അതൊന്ന് മേടിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മൾ ജെല്ലി, കിടിലം അടിപൊളി ജെല്ലി മിഠായി ആണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതും നമ്മുടെ ഫ്ലേവർ ഒന്നും ചേർത്തിട്ടില്ല, തനി ഓറഞ്ച് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ നമ്മൾ ഈ ജെല്ലി മിഠായി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതും ഓറഞ്ചാണ് കേട്ടോ, ഓറഞ്ചാണ് ഈ ജെല്ലി മിഠായി, ഓറഞ്ച് ജെൽസാണിത്. പക്ഷെ നമ്മൾ ഇതിനകത്ത് ഫ്ലേവർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഓറഞ്ച് മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഈ മൂർച്ചയുള്ള ഒരു കത്തി കൊണ്ട് നമുക്കത് എങ്ങനെ അതിനെ വെട്ടിയെടുക്കാം, വെട്ടി വെട്ടി ഓരോരോ ഷേപ്പിലാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടില ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ പാർട്ടും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. പഞ്ചസാര ഇവിടെ ഉണ്ട്. ഈ പഞ്ചസാര കൊണ്ട് നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ നമ്മുടെ കിടിലമായിട്ട് ഉണ്ടാക്കിയ എല്ലാ പാർട്ടും ഉണ്ട്. ഓറഞ്ച് എടുക്കുന്നതും അതിനൊക്കെ തന്നെ അത് പിഴിഞ്ഞൊഴിക്കുന്നതും അങ്ങനെയുള്ള എല്ലാം നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആ ജെൽസ് എല്ലാം അതൊന്ന് കണ്ടിച്ചെടുക്കാം കണ്ടോ. കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു മൂർച്ചയുള്ളൊരു പിച്ചാത്തി ഉപയോഗിച്ച് ഇങ്ങനെ കണ്ടിച്ചിങ്ങ് എടുത്താൽ മതി കേട്ടോ. കറക്റ്റ് ജെല്ലായിരുന്നു കേട്ടോ, കറക്റ്റ് ജെല്ലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓറഞ്ച് ജെല്ലി മിഠായിയാണ്. അപ്പോൾ നമുക്ക് അതിനെ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. അതിനായിട്ട് പഞ്ചസാരയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് എല്ലാം അതൊന്ന് കണ്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ക്രോസായിട്ട് കൂടെ ഒന്ന് കണ്ടിച്ച് നമുക്ക് ഇടണം. അപ്പോൾ കാണിച്ചാൽ കേട്ടോ.
നല്ല കിടിലം അടിപൊളി ഒരു ജെല്ലി മിഠായിയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഒറിജിനൽ ഓറഞ്ചാണ്, ഓറഞ്ച് ഫ്ലേവർ അല്ല, ഒറിജിനൽ ഓറഞ്ച് വെച്ച് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് ഫ്ലേവറാണ്, ഓറഞ്ചിൻ്റെ ഫ്ലേവറും അതിനൊക്കെ തന്നെ എസൻസ് ഒക്കെ ചേർത്താണ് ശരിക്കും അവർ ഉണ്ടാക്കുന്നത്. ഇതങ്ങനെയല്ല, പ്യുവറായിട്ടുള്ള ഓറഞ്ച് ഉപയോഗിച്ച് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ കഷ്ണം കഷ്ണമായിട്ട് തന്നെ ഇത് മുറിച്ചെടുക്കാനുണ്ടോ, അതാണ് കറക്റ്റായിട്ട് പീസ് പീസാക്കിയിട്ട് സ്ക്വയർ പീസാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അച്ചൊന്ന് മേടിക്കണമെന്നുണ്ട്. അപ്പോൾ അച്ചൊന്ന് മേടിച്ചിട്ട് നമുക്ക് പല പല ഷേപ്പിൽ ഇതിനെ വെട്ടിയെടുക്കാൻ പറ്റും കേട്ടോ കേസ്. നല്ല കിടിലമായിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. കേട്ടോ, നമ്മൾ കറക്റ്റ് അതിൻ്റെ സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ വെട്ടി വെട്ടി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിലൂടെ പഞ്ചസാരയും കൂടെ ഉണ്ട്, പഞ്ചസാര വെച്ച് വേണം അതിനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട് കേസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ ബന്ധിക്കുക കേട്ടോ. കറക്റ്റ് സ്ക്വയർ ഷേപ്പിലായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അച്ച് ശരിക്കും ഉണ്ട് കേട്ടോ. നമ്മൾ അച്ച് ഇതുവരെ മേടിച്ചിട്ടില്ല, അച്ചിലൊന്ന് മേടിക്കണം. അതിപ്പോൾ ഒന്ന് ഓർഡർ ചെയ്യാനായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു അച്ച് നമുക്ക് മേടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതിലേക്ക് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഷേപ്സ് കിട്ടും. അപ്പോൾ നമുക്ക് അതൊന്ന് മേടിക്കണം. കാരണം ഇനി നമുക്ക് അങ്ങോട്ട് എന്താ പറയുക, പേരക്കയുടെ പിന്നെ അതിനൊക്കെ തന്നെ ജാമ്പയുടെ കൊണ്ടൊക്കെ ഉണ്ട്, എല്ലാം ജെൽസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു അച്ച് അത്യാവശ്യമാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് അച്ചും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാം. മേടിക്കുന്നത് വിചാരിച്ചാൽ പിന്നെ തിരക്ക് കാരണം അങ്ങ് വിട്ടുപോകുന്നതാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ജെൽമിഠായി ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്, അതാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതെല്ലാം കംപ്ലീറ്റ്ലി നമുക്ക് സ്ക്വയർ ഷേപ്പിലേക്ക് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കാണിച്ചു തരാം കേട്ടോ ഓരോന്നായിട്ട്. ഇത് നമുക്കത് ഇളക്കിയെടുക്കാം. കണ്ടോ, ഒന്ന് കൈ വെച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ജെൽ മിഠായി ഇതാണ് കേട്ടോ. നല്ല കിടിലം അടിപൊളി ജെല്ലാണ് കേട്ടോ, സൂപ്പറാണ്. നമുക്കിതിൻ്റെ പഞ്ചസാരയും കൂടെ അതിൻ്റെ അകത്തൊക്കെ മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ജെൽമിഠായി. ഇത് തനി നമ്മളെ ഓറഞ്ച്, നാടൻ ഓറഞ്ച് വെച്ച് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് യാതൊരു ഫ്ലേവറും ഇല്ല, അതുപോലെ യാതൊരു എസൻസും ഇല്ല, കളറില്ല, ഒന്നുമില്ല. തനി നാടൻ ഓറഞ്ച് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ജെൽമിഠായിയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് പഞ്ചസാര കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനിപ്പോൾ കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെയ്യാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കട്ടെ ഇത്. ആ അടിപൊളി, സൂപ്പറായിട്ട് കേട്ടോ. ഓഹോ, തനി ഓറഞ്ച്. ഓക്കെ, നമ്മൾ ഫുൾ സ്ക്വയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം സ്ക്വയർസ് ആക്കിയാണ്.
കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ഇത് പഞ്ചസാരയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് അതിനകത്ത് ഉണ്ടാകും. അതിലെന്താ പറയുക, ഇളക്കിയിട്ട് കൊടുക്കാനുണ്ടോ. നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അതിനകത്ത് എന്താ പറയുക, ഐസ്ക്രീം ഉണ്ടാക്കുന്നതും അതിനൊക്കെ തന്നെ കേക്ക്സ് ഉണ്ടാക്കുന്നത്, അതിനൊക്കെ തന്നെ ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കുന്ന ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് കാണുക, ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇതെല്ലാം ഇളക്കിയിട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം സ്ക്വയർ ഷേപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. പഞ്ചസാര എടുത്ത് അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവസാനം ഒഴിച്ച് വെച്ച ഒരു പാത്രമാണ് അവിടെ ഇരിക്കുന്നത്. കറക്റ്റായിട്ട് ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. അതിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം ഐറ്റംസ് കേട്ടോ. മറ്റൊരു പ്ലേറ്റിലേക്ക് അത് മാറ്റണം ഇനിയെല്ലാം കേട്ടോ. നല്ല കിടിലം അടിപൊളി ജെൽ മിഠായിയാണ്. ജെൽ മിഠായി മീൻസ് ഓറഞ്ച് ഫ്ലേവറാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ ഫ്ലേവറാണ്, നാച്ചുറൽ ഫ്ലേവറാണ്. നമ്മൾ അഡീഷണൽ ആയിട്ട് എസൻസ് ഒന്നും ചേർത്തിട്ടില്ല. നാച്ചുറൽ കളർ ഫ്ലേവറാണ്. ഓറഞ്ചിൻ്റെ അതേ നീരും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അതായത് ഓരോന്നോരോന്നായിട്ട് ഇളക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കണ്ടോ. അതിനൊക്കെ സമയം കിട്ടുമ്പോൾ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് അതിനകത്തുണ്ടാവും. തീർച്ചയായിട്ടും ചാനൽ വിസിറ്റ് ചെയ്യുക, ഒന്ന് കാണുക കണ്ടോ. അപ്പോൾ ഇനി നമുക്കത് ഈ പഞ്ചസാരയും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ജെൽ ബ്ലോക്സ് ആവും കേട്ടോ. കേട്ടോ. അപ്പോൾ നമുക്കത് ഇതിന് മുന്നേ തന്നെ ഏകദേശം ഒരു 2-3 പാർട്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ തീർച്ചയായിട്ടും ഒന്ന് കാണണം കേട്ടോ. അത് കണ്ടാൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ ഇതെന്താണ് നമ്മുടെ സംഭവം എന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ നിന്ന് ഓരോന്നോരോന്നായിട്ട് എടുത്ത് അവിടത്തേക്ക് ഇട്ട് കൊടുക്കണം. ജെല്ലായിരുന്നു ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്, അതാണ് ടൈം എടുക്കുന്നത് കേട്ടോ. നല്ല ജെല്ലായിട്ടുണ്ട്, അതാണ് ഇങ്ങനെ ഒരു ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ ടൈം എടുക്കാം. അപ്പോൾ കുറച്ച് വലിയ പീസ് നമ്മൾ നേരത്തെ ഒരു ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ചെറിയ പീസാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അച്ചും കൂടെ ഇനി മേടിക്കാം കേട്ടോ. അച്ചും കൂടെ മേടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും വെട്ടിയെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കിടിലം അടിപൊളി ജെൽ മിഠായി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനെ ഡെക്കറേറ്റ് ചെയ്യാനാണ് നമ്മൾ പഞ്ചസാര ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത് കേട്ടോ.
അപ്പം ഞാൻ ഒന്നും കൂടെ ഇങ്ങ് എടുക്കാം കണ്ടോ. നല്ല കിടിലൻ ജെല്ലുണ്ട്, അടിപൊളിയാണ് സംഭവം കണ്ടോ. നല്ല super ജെല്ലായിട്ടുണ്ട് കേട്ടോ, അടിപൊളി ജെല്ലുണ്ടോ. ഇതാണ് സംഭവം. എൻ്റെ കയ്യിലിപ്പോണ്ട് കണ്ടോ, നല്ല ജെല്ലുണ്ട്, ഇരുന്ന് ഇങ്ങനെ ആടുന്നുണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിട്ടുന്ന ജെൽ മിഠായി. അപ്പോൾ നമുക്കത് എല്ലാം ഒന്ന് അവിടെ പീസാക്കണം കേട്ടോ. എല്ലാം പീസാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് ഐറ്റം കണ്ടോ, കാണുന്നുണ്ടോ? സൂം ഔട്ട് ആവുന്ന ഇവിടെ വെച്ചാലേ കാണാം, കറക്റ്റ് കാണാൻ പറ്റും. ഇതിലേക്ക് സൂം ആവും ക്യാമറ കണ്ടോ. ഓക്കെ, ഇതാണ് ഐറ്റം കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ജെൽ മിഠായി കേട്ടോ. കേട്ടോ ജെല്ലായിട്ടിരിക്കുന്നുണ്ട്, ഫുൾ ജെല്ലാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര കൂടി ആഡ് ചെയ്യണം. അപ്പോൾ അതായത് ഇതെല്ലാം ഒന്ന് ഇളക്കി നമുക്കത് ഇടേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇതേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് നല്ല കൃത്യമായിട്ട് അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അടുത്തൊരു പാർട്ടിൽ കാണാം.